ഓ, ഓക്കെ.
രണ്ടുപേരും ഇപ്പം ബിഗ് ബോസിൽ പോയിട്ട് ഫാമിലി റൗണ്ട് വഴി ബിഗ് ബോസ് പോയിട്ട് വന്നിരിക്കുകയാണ്.
അതെ.
എന്താണ് കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം മകനെ കണ്ടപ്പോൾ ഉള്ള ഒരു ഫീൽ എന്താണ്?
ആ മകനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമല്ലായിരുന്നു. ആ മകനെന്നല്ല, അവിടെയുള്ള എല്ലാവരും ഞങ്ങളെ നോക്കി നിൽക്കാതെ വളഞ്ഞളഞ്ഞവിടെ ചെന്ന് പിടിച്ചിട്ട്.
കുഴപ്പമൊന്നുമില്ല,
പിന്നെ എല്ലാവരും നമ്മുടെ കൂടെ പിറപ്പൊക്കെ പോലെ ഞങ്ങൾ അവിടെ വർക്ക് ചെയ്തു. ഏ പിന്നെ എല്ലാവരും പിന്നെ വിളിച്ചുകൊണ്ട് പോയി അവിടെ ചായ കഴിച്ചു. പിന്നെ അവരുടെ കിടപ്പ് മുറി, ബിഗ് ബോസ് കളിക്കണ മുറി, അവിടെയുള്ള എല്ലാ മുറികളും ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ച് അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു.
ഇതുവരെയുള്ള ജിന്റോയുടെ പെർഫോമൻസിനെ എങ്ങനെയാ കാണുന്നത്?
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ.
അങ്ങനെ ഞങ്ങൾ കാണണേ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കണു.
എല്ലാ എപ്പിസോഡും കാണാറുണ്ടോ?
എല്ലാ ദിവസവും കാണാറില്ലേ ഞങ്ങൾ?
ഉം.
കാണാറുണ്ട്, കാണും.
ഹൗസ് എങ്ങനെയുണ്ട്? പുറത്തുനിന്ന് കണ്ടപോലെ തന്നെയാണോ അവിടെ ചെന്നപ്പോ?
ആ ഉള്ളിലൊക്കെ അങ്ങനെ തന്നെ, അതേപോലെ തന്നെ നല്ല ഇഷ്ടമാണ് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്.
ആ.
ഈ മദേഴ്സ് ഡേയുടെ ഒരു കത്ത്,
ആ,
മദർ തെരേസയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട് തിരുവനന്തപുരത്ത് വെച്ച്.
ആ ഈ ആ ഒരു കത്ത് വായിച്ച് ജിന്റോ ഭയങ്കര വിഷമത്തോടു കൂടി അമ്മയെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ
അത് കണ്ടപ്പോ ശരിക്കും എന്താ തോന്നിയത്?
എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ എനിക്ക് സുഖമില്ലാത്ത ഒരു വിഷമം അവന് ഉണ്ട്. എല്ലാം കൊണ്ടും. അപ്പം അവനാ കത്ത് വായിച്ചപ്പോൾ സങ്കടം തോന്നി. അവനും സങ്കടം നിൽക്കുന്നു, ഞാനും സങ്കടപ്പെട്ടു.
ഈ പുറത്തുനിന്ന് ബിഗ് ബോസിന്റെ അടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ടി വിയിലൊക്കെ. പക്ഷെ നിങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടായി.
അപ്പോൾ ആ
അപ്പൊ അതിനെ എങ്ങനെയാ പുറത്തുനിന്ന് കണ്ട അവർ നേരിട്ടൊരു അടിയും ബഹളം കണ്ടപ്പോ എന്താ തോന്നിയേ?
ശരിക്കും അവർ കളിക്കണ ഗെയിമാണല്ലോ അത്.
ഉം.
പ്രശ്നം കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. അത് കളിയുടെ ഭാഗമാണ്. പിന്നെ അവരവർക്ക് സ്വന്തം ജയിക്കണമെന്നല്ലേ ആഗ്രഹം.
ഞങ്ങൾ കണ്ടപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
അപ്പം അവരവരുടെ നിലനിൽപ്പ് അവരവർ നോക്കും.
ഏ പക്ഷേ നമുക്കവിടെ മിണ്ടാനൊന്നും പറ്റൂലല്ലോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങൾ ഈ മൈക്ക് ഞങ്ങളെ ശരീരത്തെ കടുപ്പിച്ച് അവർ പ്രാർത്ഥിക്കുകയായിരുന്നേ.
ഉം ഉം. ഉം ഉം.
അപ്പം നമുക്കൊന്നും പറയാനും പറ്റൂലല്ലോ.
ഉം.
ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കര ഹാപ്പിയായി.
വേണ്ട കളി സ്വന്തം നിലനിൽപ്പ്.
ശരിക്കും റിയൽ ലൈഫ്. ആ ആ.
ഏത് വീട്ടിൽ നിന്ന് ഇപ്പോൾ പത്തൊമ്പത് ആൾക്കാരും അവിടെ കയറി അവരെല്ലാവരും അവരവരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയാണ് പോണേ.
ഉം.
കൂട്ടും ബന്ധമൊക്കെ വേറെ. അപ്പോൾ ആ കളി വരുമ്പോൾ അവർ അവരവരുടെ നിലനിൽപ്പ് നോക്കും, അത്രേ അവിടെ ഉള്ളൂ. അത് വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെല്ലാം ഹാപ്പിയാണ്.
ശരിക്കും ജിന്റോ പുറത്ത് ഇത്ര കർക്കശക്കാരനാണോ? ദേഷ്യമുള്ള കർക്കശക്കാരനാണോ ജിന്റോ പുറത്ത്?
ഇല്ല ഇല്ല, ജിന്റോന്ന് പറഞ്ഞ ദേഷ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അതാണ്.
ഉം.
ദേഷ്യം അവന് പാടില്ല.
ഉം.
ഏഹ് karate Miss Kerala, Miss India ഒക്കെ എറണാകുളമൊക്കെ അടിച്ചാണ് ആൾ.
ഉം.
അപ്പോൾ ദേഷ്യമാണ്. ഈ നാല് ജിമ്മ് നടത്തുന്നുണ്ട്, അതൊന്നും കൊണ്ട് നടത്താൻ പറ്റില്ല.
ഉം.
അവിടെ ദേഷ്യം എന്ന് പറഞ്ഞ പുള്ളിക്ക് ഇല്ല. ഞങ്ങൾ കണ്ടിട്ടില്ല പുള്ളി ദേഷ്യപ്പെട്ട്.
ആ, ജിന്റോയ്ക്ക് അപ്പം ആ സൗഹൃദത്തെ എങ്ങനെയാ കാണുന്നത്? ജാൻമണിയും ജിന്റോ ആയിട്ടുള്ള ഒരു ഓ, സുഹൃത്ത് ബന്ധത്തെ എങ്ങനെയാ കാണുന്നത്?
അവരവിടെ ചെന്നപ്പോൾ രണ്ടുപേരും ഒരു കൂട്ടായി.
ഉം.
അത് രണ്ടുപേരും നല്ല ആത്മാർത്ഥതയായി പോയി. പോയപ്പോൾ ഒരു വിഷമം തോന്നി, അത്രേ ഉള്ളൂ.
ഉം.
അവിടെ ഉള്ളവരെല്ലാം കളിക്കണവരെല്ലാം ഓരോരുത്തരും പിരിഞ്ഞു പോകുമ്പോൾ വിഷമം തോന്നും.
ഉം.
കാരണം അവരെത്ര അവിടെ ഗെയിം കളിക്കുമ്പോൾ അവരെത്ര അടി ഉണ്ടാക്കി തല്ലിട്ടാലും അതത് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ഭയങ്കര സ്നേഹമാണ്.
ഉം.
ഒരു വീട് സ്വന്തം സഹോദരങ്ങളെ പോലെ ആങ്ങളെയും പെങ്ങളും പോലെയാണ് അവിടെ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ ഏതാളായാലും പിരിഞ്ഞു പോകുമ്പോൾ സങ്കടം തോന്നും. കാരണം അവർ അവിടെയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയണുള്ളൂ, അല്ലാണ്ട് പുറത്തൊരു സമയം അറിയാനോ പിന്നെ ഒന്നും അവർക്ക് സാധിക്കണില്ല.
ഉം.
അവർ ടി വി കാണാനോ ഫോൺ കാണാനോ ഒന്നിനും സാധിക്കുന്നില്ല.
ഉം.
അവരാണ് അവരുടെ മെയിൻ കൂട്ട്.
ഉം.
അവിടുത്തെ അങ്ങോട്ട് അതൊരു കുടുംബം ഭയങ്കര ഹാപ്പിയായിട്ട് അവരവിടെ പോകണം.
ഉം. ഇപ്പൊ പൊ
ജിന്റോന്റെ ഡാൻസ് ഒക്കെ കണ്ടിട്ട് എന്താ തോന്നി?
ഡാൻസ് അങ്ങനെ ഡാൻസിന് പുള്ളി പണ്ടേ ബ്രേക്ക് ഡാൻസുകാരനാണല്ലോ, അങ്ങനെ കളിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കളിപ്പിക്കാന്ന് വെച്ചാൽ അവർ കളിച്ചു, അതെല്ലാവരും നല്ല രസമാണെന്നൊക്കെ തോന്നി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാൻ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നിർബന്ധിച്ചു. അവിടെയുള്ള പിള്ളേർ ഒക്കെപാടെ കൂടി ഇരുന്ന് ഞാൻ ഒരു പാട്ടും ഞാനും പാടി. ഒന്നല്ല ഒന്ന് രണ്ട് പാട്ട് ഞാനും പാടി.
ജിന്റോയുടെ ഒരു പ്രണയത്തെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒരു അമേരിക്കയിലുള്ള ഗേൾ ഫ്രണ്ടിനെ പറ്റിയിട്ട്. അപ്പൊ ആ പ്രണയത്തെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെ ഒരു ബന്ധം വന്ന് നിൽപ്പുണ്ട്.
ആ.
നടത്തുന്ന നടന്നാലല്ലേ നമുക്ക് നടത്തുമെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
ആ.
ബന്ധം വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പുറത്തിറങ്ങി വന്ന ഇവരുടെ കല്യാണം കാണുമോ?
അത് വിട്ട് പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല.
ആ. നിങ്ങൾ സംസാരിക്കാറുണ്ടോ അമേരിക്കയിലുള്ള ആളുമായിട്ട്?
ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറ്.
കാരണം ഫോൺ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ആഹാ.
എന്നുവെച്ചാൽ നമ്മൾ ആളവിടുന്ന് വന്നാലല്ലേ നമുക്ക് പ്രണയത്തിൽ കല്യാണം നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നടന്നു തീർത്തും പറയാൻ എന്നോട് സാധിക്കില്ല.
അപ്പൊ ഇപ്പോഴത്തെ നിലയിൽ എല്ലാ ഓഡിയൻസ് എല്ലാം ജിന്റോ കപ്പടിക്കണം എന്നുള്ള പൊതുവെ ഒരു അഭിപ്രായമുണ്ട്. അപ്പം എങ്ങനെയാണ് ജിന്റോ കപ്പടിച്ചു വരുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണോ നിങ്ങളുള്ളത്?
ഇനി അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ഗെയിമല്ലേ, ഏത് നിമിഷവും പിറകോട്ട് പോവാം.
ഉം.
ആർക്കടിക്കുമെന്ന് പ്രതീക്ഷിക്കാനും പറ്റില്ല. ആർക്കടിച്ചാലും അവൻ വരുമ്പോൾ സന്തോഷം. ഞങ്ങൾക്ക് ഇത്രയും ദിവസം നിന്നാൽ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അടിക്കഴിഞ്ഞാൽ ആർക്കടിച്ചാലും ഞങ്ങൾക്ക് അവൻ വരുമ്പോൾ ഭയങ്കര ഇത്രയും ദിവസം നിന്നതിൻ്റെ ഭയങ്കര ഒരു സന്തോഷമാണ് ഞങ്ങളുടെ മനസ്സിൽ.
ജിന്റോ അല്ലാതെ ആരാ കപ്പടിക്കണമെന്ന് ആഗ്രഹമുള്ളത്?
അത് നമ്മളെ ആഗ്രഹം ഇന്നാളെന്ന് പറയാൻ പറ്റില്ല. അവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും എനിക്ക് അടിക്കണം എനിക്ക് അടിക്കണം എന്നുള്ള ആഗ്രഹക്കാരാ. ആരെങ്കിലും ഒരാൾക്ക് അടിക്കും.
ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോ മുതലേ ആ, ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ആ, ജിന്റോ ചേട്ടനെ കുറിച്ച് അവിടെ ഉള്ളവർ തന്നെ മണ്ടനാണ് അങ്ങനെയുള്ള വിളികളൊക്കെ ഉണ്ടാവായിരുന്നല്ലോ. അതൊക്കെ കേൾക്കുമ്പോ ശരിക്കും എന്താണ് തോന്നിയത്?
അത് കേട്ടപ്പോൾ ഇത്തിരി വിഷമം തോന്നി. പിന്നെ അവന് അങ്ങനെയല്ല, നല്ലൊരു മോനാന്ന് അറിയാലോ. പിന്നെ അവർ ഗെയിം കളിക്കുമ്പോൾ ഒരാളെ അങ്ങനെ മണ്ടൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. അപ്പം അതിപ്പോൾ നമ്മളത് കാര്യമാക്കേണ്ട ആവശ്യമില്ല.
അല്ല, മണ്ടനല്ലാതെ അവനവിടെ തെളിയിച്ച് കൊടുത്തത്.
അത് മണ്ടൻ വാഴ മുടിയൻ മണ്ടൻ മണ്ടൻ വാഴ മുടിയൻ ഒക്കെ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കളിപ്പേരുണ്ട്.
മണ്ടനല്ലല്ലോ. അപ്പോൾ അവരെ ചോദിച്ചവരെന്നെ മണ്ടൻ.
അപ്പം എന്തെങ്കിലുമൊക്കെ അങ്ങനെ അങ്ങോട്ടും വിളിക്കും. അപ്പൊ കാര്യമാക്കാനൊന്നുമില്ല.
അവിടെ ജാസ്മിന് ഏഹ് ജിന്റോയെ കരിഞ്ഞ ഗന്ധർവെന്ന് ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കളറിനെ വെച്ച് സ്വന്തം മകനെ പറയുമ്പം അഹ് ബുദ്ധിമുട്ട് തോന്നിയോ മനസ്സിന്?
അത് ടി വിയിൽ കാണിച്ചിട്ടില്ല, ടി വിയിൽ കാണിച്ചിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടുമില്ല.
ഉം. ഉം.
യൂട്യൂബ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് ഞങ്ങൾക്ക് അറിയാനും പാടില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
മതി. ജിന്റെ എന്താണ് അമ്മച്ചിയുടെ കൂട്ടുകാരൊക്കെ എന്താ പറയാ? ബിഗ് ബോസ് കാണാറുണ്ടോ? എന്നിട്ട് ജിന്റോ
എല്ലാവരും കാണാറുണ്ട്, ഫുൾ സപ്പോർട്ടാ.
കൂട്ടുകാരുടെ ഫുൾ സപ്പോർട്ടാ. മണിക്കണ്ടൻ്റെ ഒരു ഫോ ആ ആൽബം ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പം ജനങ്ങൾ വെച്ചാണതാ പറഞ്ഞ മനസ്സിലായോ?
എല്ലാവരും ജിന്റോനെ
അതാ അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം അതിൻ്റെ കപ്പടിച്ചിട്ട് വരുമെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
ഓക്കെ.
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കണം.
Thank you.
ഉം.